ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് നേരിട്ടുള്ള മറുപടി. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ചർച്ചയിൽ അദ്ദേഹം എന്നെ വ്യക്തിപരമായി പറഞ്ഞ കാര്യങ്ങൾക്ക് ഞാൻ അവിടെ മറുപടി പറഞ്ഞില്ല എന്നുള്ളത് കാര്യം ഒന്ന്, അവസാനത്തേക്ക് സമയം സമയമായിരുന്നു. ഫക്രുദ്ദീന് വേണ്ട രീതിയിൽ സംസാരിക്കാൻ അവസരം കിട്ടിയില്ല. ഞാനപ്പോൾ കൂടുതൽ അവസരങ്ങൾ ഫക്രുദ്ദീന് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് രാഹുലിനെ വ്യക്തിപരമായി ഇഷ്ടമാണ്, രാഹുലിനും അറിയാവുന്നതാണ്. രാഹുൽ നമ്മുടെ എല്ലാ നേതാവായി വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ രാഹുലിൻ്റെ ആ നിലപാട് ശരിയല്ല എന്നുള്ളത് കൊണ്ടും ആ നിലപാടിന് മറുപടി പറയേണ്ടത് എന്നുള്ളത് കൊണ്ടും രാഹുലിന് വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെയാണ് ഈ മറുപടി. ആദ്യം എന്താണ് രാഹുൽ പറഞ്ഞതെന്നും കൂടെ കേൾക്കാം. ഇതാണ് ഏഷ്യാനെറ്റ് ചർച്ചയുടെ ഒരു രത്ന ചുരുക്കം. ഇതിന് മറുപടി ഞാൻ പറയാൻ തീരുമാനിച്ചത് ഇൻസ്റ്റാഗ്രാമിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഹാൻഡിലിൽ നിന്നടക്കം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വീഡിയോ പങ്കുവെക്കുകയും രാഹുൽ ഈശ്വറിനെ തുറന്നു കാട്ടുന്നു എന്നൊക്കെ എഴുതുകയും ചെയ്തുകൊണ്ടാണ്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. ആ
ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞോളൂ.
ശ്രീ വിനു, ഒരു മിനിറ്റ് എടുക്കൂ. അങ്ങ് ഇടയ്ക്കൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ അങ്ങ് ഇടയ്ക്ക് ഇടപെടരുത്. രാഹുൽ മാങ്കൂട്ടത്തിലുള്ള നേരിട്ടുള്ള മറുപടിയാണ്. ഗുജറാത്ത് കാണിക്കുമ്പോൾ ഗോധ്രയും കാണിക്കണം. ഗുജറാത്ത് ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവാണ്, അതേപോലെ ഗോധ്രയും ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവാണ്. ഞാൻ ആർ എസ് എസ്കാരനൊന്നുമല്ല, ആർ എസ് കാരുടെയും ബി ജെ പിക്കാരുടെയും മുഖത്ത് നോക്കി നിങ്ങളുടെ ഇസ്ലാമോഫോബിയ ഈ രാജ്യനെ രാജ്യത്തെ നശിപ്പിക്കുമെന്ന് പറയുന്ന വ്യക്തിയാണ്. പക്ഷേ അൻപത്തൊമ്പത് ആർ എസ് എസ്കാർ മരിച്ചാലും മനുഷ്യർ മരിച്ചതാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണം. അൻപത്തൊന്ന് അമ്പത്തൊമ്പത് പേരങ്ങനെ മരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഗോധ്രയും ഗുജറാത്തും അല്ലെങ്കിൽ ഇനി ബാബറി മസ്ജിദ് ആണെങ്കിലും അതിന് മുമ്പ് നടന്ന അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാശ്മീരി പണ്ഡിറ്റുകളുടെ പലായനവും ഒരേപോലെ നമ്മളെ മുറിപ്പെടുത്തണം. അത് അതുകൊണ്ട് സാത്താനിക് വേഴ്സസും തെറ്റാണ്. സാത്താനിക് വേഴ്സസ് നിരോധിക്കുകയും എം എഫ് ഹുസൈനെ ആഘോഷിക്കുകയും ചെയ്യരുത്. സാത്താനിക് വേഴ്സസും തെറ്റാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ അപമാനിക്കുന്നതുകൊണ്ട് എം എഫ് ഹുസൈനും തെറ്റാണ്. ഈ നിലപാട് കോൺഗ്രസ്സുകാർക്ക് ഇല്ലാത്തതാണ് പ്രശ്നം. ഇപ്പൊ എമർജൻസി സിനിമ കണ്ടവർക്കറിയാം, ഇന്ദിരാഗാന്ധി അങ്ങനെ മോശമായിട്ടൊന്നും കാണിച്ചിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ എല്ലാ ആസ്പെക്ട്സുമാണ് കാണിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പോലും തള്ളി പറയുന്ന എമർജൻസിയെ നമ്മൾ എന്തിനാ ഗ്ലോറിഫൈ ചെയ്യുന്നത്? ഇനി കേരള സ്റ്റോറി വന്നു, മൂന്നിനെ മുപ്പത്തിരണ്ടായിരമായി കള്ളം പറഞ്ഞു. മൂന്ന് സത്യമാണ്, മുപ്പത്തിരണ്ടായിരം കള്ളമാണ്. ഇങ്ങനെ ഒരു ബാലൻസ് എടുത്തൂടെ? ഈ ബാലൻസ് അല്ലേ ലാലേട്ടൻ എടുത്തത്? ലാലേട്ടനെ ഭീഷണിപ്പെടുത്തി എന്ന് ആരെങ്കിലും പറഞ്ഞോ? ഗോകുലം ഗോപാലിനെ ഇ ഡി കൊണ്ട് പേടിപ്പിച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞോ? ലാലേട്ടന് തന്റെ ആരാധകർ, ലാലേട്ടനും മമ്മൂട്ടിയും ഒക്കെ നമ്മുടെ എല്ലാവരുടെയാണ്.
അല്ല, അതാണ് അതിലാണ് വിജയം. ആരും പറഞ്ഞില്ല, പക്ഷെ എന്താണ് സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു.
രാഹുലിന്റെ വരുവിനി.
ശ്രീ രാഹുൽ വളരെ പെട്ടെന്ന്, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടെന്ന് പറഞ്ഞോളൂ.
ശ്രീ വിനു, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാൻ അല്ല അല്ല ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ പറഞ്ഞത് കേരളത്തിൽ എങ്ങനെയാണ് ആർ എസ് എസ് പെരുമാറുന്നത്, ആർ എസ് എസ് പെനിട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ശ്രീ രാഹുൽ ഈശ്വർ.
ആ.
അതായത് ഗുജറാത്തിലാണെങ്കിൽ ഇവർ പ്രത്യക്ഷത്തിൽ തന്നെ പറയും. അപ്പൊ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ചോര തന്നെ പൊടിയിക്കും, കത്തി തന്നെ കുത്തിയിറക്കും, ഭ്രൂണത്തിൽ കുത്തി നിർത്തും. അത് ഗുജറാത്ത്, അതവിടെ ഓടുമെന്ന് അവർക്കൊരു തോന്നലുണ്ട്. കേരളത്തിലാകുമ്പോൾ അത് കഴിയില്ല. അപ്പൊ ഗുജറാത്തിൽ ആര് മതി? അർണബ് ഗോസ്വാമി മതി. കേരളത്തിൽ ആര് പറ്റില്ല? അർണബ് ഗോസ്വാമി പറ്റില്ല. കാരണം കേരളം ഒറ്റയടിക്ക് തന്നെ ചവിട്ടി വെളിക്കളയും. അപ്പൊ കേരളത്തിലേക്ക് സ്ലോ ആയി, സ്ലോ പോയിസൺ എന്നൊക്കെ നമ്മൾ പറയുന്നതിന്റെ കൂട്ട് ചെറുതായി ഇങ്ങനെ രഹസ്യമായി ഇങ്ങനെ പറഞ്ഞ് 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 പറയുമ്പോൾ തോന്നും എന്തോ ഈ രാജ്യത്തെ മുഴുവൻ ഇസ്ലാമിക മതവിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വക്താവും അവരുടെ പ്രവാചകനുമാണ് ശ്രീ രാഹുൽ ഈശ്വർ എന്ന ഒരു തോന്നൽ ചില നിഷ്കളങ്കർക്കെങ്കിലും ഉണ്ടാക്കിയിട്ട് വളരെ ഭംഗിയായി അർണബ് ഗോസ്വാമി വളരെ ഹാർഷായി.
ഈ ഇസ്ലാം മതവിശ്വാസികൾക്ക് ഈ പ്രവാചകൻ എന്നൊക്കെ പറയുന്നത് വളരെ സെൻസിറ്റീവായ ഒരു കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതൊക്കെ ശ്രദ്ധിക്കണം. അത് മുസ്ലിങ്ങളുടെ ഒരു പ്രവാചകനാണ് രാഹുൽ ഈശ്വർ എന്ന് മുസ്ലിങ്ങളിൽ ചിലർ തെറ്റിദ്ധരിക്കുന്നൊന്നും പറയരുത്. അത് മുസ്ലിം വിരുദ്ധം കൂടിയാണ്. അത് അദ്ദേഹം ശ്രദ്ധിക്കാതെ പറഞ്ഞതാണ്, പറഞ്ഞു വന്ന ഫ്ലോയിൽ പറഞ്ഞതാണ്, അത്രേ ഉള്ളൂ.
വളരെ വേഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വർഗീയതയെ വളരെ സോഫ്റ്റായി ആ വളരെ തന്മയത്വത്തോടു കൂടി മാനിപ്പുലേറ്റീവായിട്ട് പറയുന്ന ഒരു വേർഷനാണ് ശ്രീ രാഹുൽ ഈശ്വർ. ഇത് തന്നെ ഈ സിനിമയിൽ സംഭവിച്ചുള്ളൂ. ഗുജറാത്തിൽ ഗുജറാത്ത് കലാപത്തെ പറ്റിയിട്ടുള്ള സിനിമകൾക്ക് തിയേറ്റർ അടച്ചിട്ടിട്ട് സമ്മർദ്ദം ചെലുത്തി. കേരളത്തിലേക്ക് വരുമ്പോൾ അത് രാഹുൽ ഈശ്വറിന്റെ മോഡിലേക്ക് മാറുന്നു. എന്താണ്? കുറച്ചുകൂടെ സോഫ്റ്റായി കുറച്ചുകൂടി ചിരിച്ചുകൊണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നായക നടൻ, കഴിഞ്ഞ അമ്പത് വർഷക്കാലമായി മലയാളിയുടെ അഭിമാനമായ മനുഷ്യൻ, ആ മനുഷ്യനെ സമ്മർദ്ദപ്പെടുത്തി ആ സിനിമയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെ സമ്മർദ്ദപ്പെടുത്തി സിനിമയിൽ അത് കൃത്യമായി പറയുന്നു.
നാൽപ്പത്തഞ്ചാണ്, അത് കുഴപ്പമില്ല. ഒരു പക്ഷേ ഡീറ്റെയിലായി കണ്ടു കാണും. വേറെ ഒരു ഇതിലുണ്ട്, അതിൽ ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, എന്താ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയണേ. സി, ഇതിൻ്റെ പ്രശ്നം എന്ന് എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടമാണ്. രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള കോൺഗ്രസിൻ്റെ ഒരു യുവ നിരയിലെ പല നേതാക്കളും വളരെ, ഇപ്പോൾ Sandeep Warrier B J P എന്ന് വന്ന സന്ദീപ് വാര്യർ എൻ്റെ സുഹൃത്താണ്. സന്ദീപ് വാര്യർ സംഘടിപ്പിച്ച നോമ്പ് തുറക്ക് പോയിരുന്നു. ആദരണീയരായ പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ആൾക്കാരടക്കം അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ കോൺഗ്രസിൻ്റെ കെ സുധാകരൻ സാറായിരുന്നു. സി, കോൺഗ്രസ് ആകട്ടെ, ബി ജെ പി ആകട്ടെ, സി പി എം ആകട്ടെ, നമ്മളെല്ലാം, അല്ലെങ്കിൽ ഇനി ഏതാ മുസ്ലിം ലീഗ് ആകട്ടെ, ആപ്പ് ആകട്ടെ, എല്ലാ പാർട്ടികളും അവരുടേതായ വ്യത്യസ്ത നിലപാടുകളും ചിന്താധാരയും ഒക്കെയുണ്ട്. പക്ഷേ ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തി നിൽക്കുന്ന ഒരു കോറുണ്ട്, ഒരു റൂട്ടുണ്ട്. ആ റൂട്ട് വളരെ പ്രധാനമാണ്. ആ റൂട്ട് ഒരു മധ്യമാർഗമാണ്. ഗാന്ധിയൻ സെൻട്രൽ ഗ്രൗണ്ടെന്നോ ഗാന്ധിയൻ മിഡിൽ ഗ്രൗണ്ടെന്നോ ഒക്കെ വിളിക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവരുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ യാന്ത്രികമായി ഇടതേക്ക് ചരിഞ്ഞു നിന്ന് ലെഫ്റ്റ് ഓഫ് സെൻറ്റർ മാത്രം നിന്ന് കാര്യങ്ങളെ കാണുന്നു. അല്ലെങ്കിൽ ഒരു ഫാർ ലെഫ്റ്റ് എന്ന് ഞാൻ പറയില്ല, രാഹുൽ കുറച്ചുകൂടെ മോഡറേറ്റ് ഒക്കെയാണ്. ഒരു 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 ലെഫ്റ്റ് മാത്രം നിന്ന് കാര്യങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമുക്കൊരു സെൻറ്റർ ഗ്രൗണ്ട് ഉണ്ട്, അതിൽ സെൻറ്റർ ലെഫ്റ്റും സെൻറ്റർ റൈറ്റും ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, ഈ ഞാനും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ മുസ്ലിം ലീഗിൻ്റെ ചരൽക്കുന്ന് ക്യാമ്പിൽ ഗസ്റ്റായിരുന്നു. അപ്പം എനിക്ക് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലെ ഭാവി നമ്മുടെ മന്ത്രി നേതാവായിട്ടൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ള ആളാണെന്ന് പറഞ്ഞു. രാഹുലിൻ്റെ ഒന്ന് രണ്ട് നിലപാടുകളോട് വ്യത്യാസമുണ്ട്, പക്ഷേ ബ്രോഡ്ലി രാഹുൽ വളരെ കഴിവുള്ള പ്രാഗൽഭ്യമുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഇന്ത്യൻ ഫാസിസത്തിൻ്റെ ചിരിക്കുന്ന മുഖമാണ് രാഹുൽ ഈശ്വർ എന്നാണ്. സി, നമ്മുടെ നിലപാടിനോട് യോജിക്കാത്തവർ കാണും, നമ്മുടെ നിലപാടിനോട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ളവർ കാണും. അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രാൻഡ് ചെയ്തുകൊണ്ട് കാര്യമില്ല. സി, അവിടെയാണ് ഈ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരെ സമന്വയത്തിൻ്റെ പാതയിൽ കൊണ്ടുവരാനാണ് നമുക്ക് നോക്കേണ്ടത്. പലപ്പോഴും ഈ എന്താ പറയണ ആലങ്കാരികമായിട്ടാണ് വാക്കുകൾ അങ്ങനെ ഉപയോഗിക്കാത്തതാണ്, ഈ സുഡാപ്പികൾക്കും ഗോഡ്സേവാദികൾക്കും ഉള്ള പ്രശ്നം, അല്ലെങ്കിൽ ഈ തീവ്ര ലെഫ്റ്റ്, അതൊന്ന് അതൊരു വിഭാഗം. രണ്ട്, ഈ അർബൻ നക്സലുകൾക്കും അർബൻ നാസികൾക്കും ഉള്ള പ്രശ്നം, അല്ലെങ്കിൽ തീവ്ര ലെഫ്റ്റ് നിൽക്കുന്നതും തീവ്ര റൈറ്റ് നിൽക്കുന്നവർ പ്രശ്നം, ഇങ്ങനെ വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്നവരുണ്ട്. അവർക്ക് അവരുടെ കൂടെ നിൽക്കാത്തവരെല്ലാം തങ്ങളുടെ ശത്രുക്കളാണ് എന്നുള്ള സ്റ്റാൻഡാണ്. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ സെൻട്രൽ ലെഫ്റ്റിൽ നിൽക്കുന്ന ഒരാളാണ്. സെൻട്രൽ ലെഫ്റ്റാണ്, മധ്യ ഇടതാണ്. നമ്മുടെ V D Satheesan ji, Shri V T Balram Ji ഒക്കെ നിൽക്കുന്നതും ഈ മധ്യ ഇടത് എന്ന് പറയുന്ന സ്പേസിലാണ്. അപ്പം മധ്യ ഇടത് നിൽക്കുന്നവർ മധ്യവലതിൽ നിൽക്കുന്നവരെ, ഞാനൊക്കെ ഒരു സെൻറ്റർ റൈറ്റ് ആണ് കൂടുതൽ എടുക്കുന്ന പൊസിഷൻ. അപ്പം സെൻറ്ററോ സെൻറ്റർ റൈറ്റ് നിൽക്കുന്നവർ അവരുടെ ശത്രുക്കളോ എതിരാളികളോ അല്ല, പകരം ആശയപരമായ മറ്റൊരു പോസിറ്റീവായ തന്നെ നിലപാടെടുക്കാൻ കഴിയുന്നവരാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ ആൾക്കാർക്കുണ്ടാകട്ടെ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ആ ചർച്ചയിൽ തന്നെ, ഇത് കോൺഗ്രസ്സുകാരിട്ട ഒരു ക്ലിപ്പുകളിലൊന്നാണ്, ആ ചർച്ചയിൽ തന്നെ ആർ എസ് എസിലെയും ബി ജെ പിയിലെയും പല ആൾക്കാർക്കും ഇസ്ലാമോഫോബിയ ഉണ്ടെന്നും അത് നമ്മുടെ നാടിനെ നശിപ്പിക്കുമെന്നും ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇസ്ലാമോഫോബിയ വേണ്ട. ഇപ്പോൾ കേരള സ്റ്റോറി വന്നു, ഒരുപക്ഷെ ദേശീയ മാധ്യമങ്ങളടക്കം വളരെ പ്രോമിനൻ്റായി എല്ലാ മാധ്യമങ്ങളും എൻ്റെ നിലപാട് കവർ ചെയ്തു. അതിൻ്റെ കാരണം സി മൂന്ന് പെൺകുട്ടികൾ അങ്ങനെ പോയി എന്നുള്ളത് സത്യമാണ്. അതായത് നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, മറിയം. നമ്മുടെ ഇടതുപക്ഷത്തേക്ക് നിൽക്കുന്ന ആൾക്കാർ, മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ, മുസ്ലിം സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടികൾ, മതേതരത്വത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്ന പാർട്ടികൾ, ഇവരാരും ഈ മൂന്ന് പേര് പോയി എന്ന സത്യം പറയില്ല. നേരെ തിരിച്ച് മുപ്പത്തിരണ്ടായിരം പേര് പോയി എന്ന് കള്ളം നമ്മുടെ വലതുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ തീവ്ര വലതു പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാരോ പറയും. ക്ഷമിക്കണം, അതായത് മുപ്പത്തിരണ്ടായിരം പേര് പോകുന്നത് കള്ളമാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞാൽ ലോകത്ത് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ നിന്ന് മുപ്പത്തിരണ്ടായിരം പേര് പോയി എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഉള്ളിച്ചിരിക്കും. ഇതിൻ്റെ തമാശ എന്താ അറിയോ? B J P R S എസ്കാർ ഒരു ഉള്ളിച്ചിരിക്കും. ഇപ്പം നമ്മുടെ പി സി ജോർജ് സാർ നാനൂറ് പേര് പോയി എന്ന് പറഞ്ഞപ്പം ബി ജെ പിക്കാരൊന്നും ഏറ്റെടുത്തില്ല. അപ്പം കള്ളം പറയുന്നതിൽ കാര്യമില്ല. ഈ സോഷ്യൽ മീഡിയ കാലത്തെ വലിയൊരു ദൗർഭാഗ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും പഞ്ചിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ മധ്യവർത്തി നയങ്ങൾക്ക്, സെൻട്രിസ്റ്റ് നിലപാടുകൾക്ക് പലപ്പോഴും വേണ്ട രീതി കയ്യടി കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് ഇടതേക്ക് ചാഞ്ഞു നിന്നാൽ അതിശക്തമായി ഇടതോട്ട് ചാഞ്ഞു നിന്ന് വലതുപക്ഷക്കാർ മുഴുവൻ മോശമാണ്, രാജ്യദ്രോഹികളാണ്, ഗാന്ധിജിയെ കൊന്നവരാണ് എന്ന് പറയുന്ന ഒരു ആംഗിളാണ്. നേരെ തിരിച്ച് വലതുപക്ഷത്തോട്ട് ചാഞ്ഞു നിൽക്കുന്നവർ ഈ ഇടതുപക്ഷമെല്ലാം രാജ്യദ്രോഹികളാണ്, എന്താ പറയണേ, മുസ്ലിം സമൂഹത്തിൻ്റെ കാശ് മേടിച്ചാണ് ജീവിക്കുന്നത്, അവരെല്ലാം ഐസിസ് ഫണ്ടഡാണ് എന്ന് പറയുന്നതാണ്. ഇത് രണ്ടുമല്ലാത്തൊരു മധ്യമാർഗം പോസിബിളാണ്. അവിടെയാണ് കേരള സ്റ്റോറിയുടെ കാര്യത്തിലാണെങ്കിലും മൂന്ന് പേര് പോയി എന്നുള്ള സത്യമാണ്. കാര്യം നമുക്ക് ആ മൂന്ന് പെൺകുട്ടികളെ അറിയാമല്ലോ, അവരുടെ വീട്ടുകാരെ അറിയാമല്ലോ. നിമിഷ ഫാത്തിമയുടെ വീട്ടുകാരെ എനിക്കറിയാം, ആറ്റുകാലിലാണ് കുട്ടിയുള്ളത്. അപ്പോൾ മൂന്ന് പേര് പോയി എന്നുള്ള സത്യമാണ്, മുപ്പത്തിരണ്ടായിരം പേര് കള്ളമാണ്. ഇതാണ് അതിൻ്റെ ബാലൻസ്. എമ്പുരാൻ ഗംഭീര സിനിമയാണ്, എന്നാൽ ചില കാര്യങ്ങൾ എമ്പുരാൻ ഒന്ന് ടോൺ ഡൗൺ ചെയ്യായിരുന്നു. ഇപ്പോൾ അതാണ് ആത്യന്തികമായി ചെയ്തിരിക്കുന്നത്. ലാലേട്ടനടക്കം ആത്യന്തികമായി ചെയ്തത് ഈ ടോൺ ഡൗണിങ് ആണ്. അപ്പോൾ ഗംഭീര സിനിമയാണ്, സിനിമയ്ക്ക് ഭയങ്കര ധൈര്യമാണ്. നിലനിൽക്കുന്ന എസ്റ്റാബ്ലിഷ്മെന്റിനെ വെല്ലുവിളിച്ച് അങ്ങനെ ഒരു സിനിമ എടുക്കാൻ പൃഥ്വിരാജ് കാണിച്ച ധൈര്യം അപാരമാണ്. അല്ലെങ്കിൽ മുരളി ഗോപി എഴുതിയ ധൈര്യം അപാരമാണ്. മുരളി ഗോപി ലാലേട്ടൻ്റെ ഖേദപ്രകടനം പങ്കുവെക്കാതെ ആൾക്കാർ ചോദിച്ചപ്പോൾ ഈദാശംസകൾ പറഞ്ഞതിൻ്റെ പിന്നിൽ പോലും മുരളി ഗോപിയുടെ ലെവൽ ഓഫ് തലയുള്ളൊരു മനുഷ്യന് അത് കിടിലാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ ടോൺ ഡൗൺ ചെയ്യണമെന്ന് പറയുന്നതിൽ തെറ്റുമില്ല. ഈ രീതിയിൽ സമവായത്തിൻ്റെയും സമന്വയത്തിൻ്റെയും പാത നമ്മുടെ നാട്ടിൽ വേണം. അതുണ്ടാകട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ വിമർശനങ്ങളെല്ലാം ബഹുമാനത്തോടെ കാണുന്നു, അതിനോട് വിയോജിക്കുന്നുണ്ട് ഓഫ് കോഴ്സ്, ബഹുമാനത്തോടെ കാണുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും വളർന്ന് നമ്മുടെ കേരളത്തിൻ്റെ പ്രതിഭാശാലിയായ ഒരു നേതാവായി മാറട്ടെ. കോൺഗ്രസ്സിൽ അങ്ങനെ എല്ലാ പാർട്ടിയിലുണ്ട്, കോൺഗ്രസ്സിലുണ്ട്, ബി ജെ പിയിൽ നമ്മുടെ ശങ്കുദാസിനെ പോലുള്ള ആൾക്കാരുണ്ട്, പിന്നെന്താ സി പി എമ്മിലും ശ്രീ സ്വരാജിനെ പോലെ ഒരുപാട് അറിവുള്ളവരുണ്ട്, ശ്രീ റഹീമിനെ പോലെ വ്യാപകമായ ജനങ്ങളിലേക്ക് എത്താൻ കഴിവുള്ളതും സുസ്മേരവദനായി ഇൻട്രാക്ട് ചെയ്യാൻ കഴിയുന്ന ആൾക്കാരുണ്ട്. പെട്ടെന്ന് ഓർമ്മ വരുന്ന നേതാക്കളെ പറയുന്നു എന്നേ ഉള്ളൂ കേട്ടോ, അങ്ങനെ പ്രത്യേക ഇതൊന്നുമില്ല. എല്ലാ പാർട്ടിയിലും അങ്ങനെ നല്ല നേതാക്കളുണ്ട്. ഇവരെല്ലാം ചേർന്ന് നല്ലൊരു മിഡിൽ ഗ്രൗണ്ട് കണ്ടെത്തട്ടെ. ആ മിഡിൽ ഗ്രൗണ്ടിലെ ഒരു രാജ്യത്തിന്, സെൻട്രിസ്റ്റ് പൊസിഷനിലെ ഒരു രാജ്യത്തിന് നിലനിൽക്കാനാകും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുള്ള മറുപടി ഇതാണ്. എല്ലാവിധ ആശംസകളും അദ്ദേഹം എന്ന യുവപ്രതിഭയ്ക്ക് നേരുന്നു.